I Q Plus Interior and Electronics.
Sabarimala ദർശനത്തിന് വന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഷൊർണൂർ ഡിവൈഎസ്പി ആയിരുന്ന ആർ മനോജ് കുമാർ അധിക്ഷേപിച്ചെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തി. ഡിവൈഎസ്പിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം.
ഇന്ത്യയുടെ രാഷ്ട്രപതിയെ.
ജില്ലാ ഉപാധ്യക്ഷൻ ഇ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, മണ്ഡലം അധ്യക്ഷൻ ആർ രഞ്ജിത്ത്, എ ഗോപകുമാർ, മനോജ് ആറാണി, ഹരീഷ്, സതീഷ് നമ്പ്യാർ, സിനി മനോജ്, കെ ടി രവിദാസ്, കുഞ്ഞുക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.